മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സി പി ഐയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സംസ്ഥാന വ്യാപകമായി പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് കരുനാഗപ്പള്ളിയിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
ജനങ്ങൾ തിങ്ങിക്കൂടുന്ന മേഖലകളിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ സി പി ഐ പ്രവർത്തകർ ശ്രദ്ധ പതിപ്പിച്ചത്. കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിസരം, K S R T C depot പരിസരം, കോഴിക്കോട് എൽ പി സ്കൂൾ പരിസരം എന്നിവിടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി. ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കുറ്റിക്കാടുകൾ വെട്ടിത്തെളിക്കുകയും വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്തുകയും ചെയ്തു. സി പി ഐ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിഹാബ്, ജഗജ്ജീവൻ ലാലി, ആർ രവി, വസുമതി കണ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളെ അതിജീവിക്കാൻ കഴിയാവുന്ന തരത്തിലേക്ക് പൊതു ഇടങ്ങൾ ശുചീകരിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ചറിയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിലൊട്ടാകെ നടക്കുന്നത്. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഈ പ്രവർത്തനം ഈ മണ്ഡലത്തിലൊട്ടാകെ തുടർന്നും ഈ മഴക്കാലത്ത് മഴയുടെ രൂക്ഷത ഉണ്ടാകുമെങ്കിലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ ഒരു നല്ല ആരോഗ്യമുള്ള സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റി മുന്നിട്ടിറങ്ങുകയാണ്.
പകർച്ചവ്യാധികളെ കരുതിയിരിക്കണമെന്നും വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു. News bureau, Karunagappally.